നമസ്കാരം. സോറ മംദാനി ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന Indian American Muslim mayor of New York എന്നത് തന്നെയാണ്. ജനുവരി ഒന്നാം തീയതിയാണ് അദ്ദേഹം സ്ഥാനാരോഹണം ഏറ്റെടുക്കുന്നത്. എന്തായാലും അത് വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ തന്നെയാണ് സോറ മംദാനിയുടെ അമ്മ മാതാവ് മീര നായറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത്. ആരാണ് mira nair? സോറ മംദാനിയുടെ മാതാവ് എന്നുള്ള വിളിപ്പേര് മാത്രമല്ല മീര നായർക്ക് കിട്ടേണ്ടത്. സിനിമ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക്, ഈ ലോക സിനിമകൾ കൃത്യമായി മനസ്സിലാകുന്നവർക്ക് അറിയാം, mira nair ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംവിധായകരിൽ ഒരാളാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയ വനിത mira nair. ന്യൂയോർക്കിലെ ആദ്യ മുസ്ലിം മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സോറാൻ മംദാനിയുടെ മാതാവ് എന്ന നിലയിൽ മാത്രമല്ല mira nair അറിയപ്പെടേണ്ടത്. അതെന്താണെന്നറിയാൻ ബാക്കി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ മതിയാകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ പതിനഞ്ചിന് ജനനം. പിതാവ് I A S ഓഫീസറായ അമൃത് ലാൽ നായർ, മാതാവ് സോഷ്യൽ വർക്കർ കൂടിയാണ്. ഒറീസയിലെ ഭുവനേശ്വറിൽ പണമില്ലാതെ സ്വപ്നങ്ങൾ മാത്രം കണ്ട് ജീവിച്ച് ജനിച്ച വനിത കൂടിയായിരുന്നു mira nair. കല മാത്രമായിരുന്നു മീരയുടെ ചുറ്റും. ഡാൻസ്, തിയേറ്റർ, കല, അത് മാത്രമായിരുന്നു മീരയുടെ ശ്വാസം എന്ന് പറയുന്നത്. സിത്താർ വിദ്വാനായ മിസ്റ്റർ ചക്രവർത്തി മീരയ്ക്ക് കലയോടുള്ള ആദ്യ വാതിലുകൾ തുറന്നു കൊടുത്തു. മീര തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം, ഈ മിസ്റ്റർ ചക്രവർത്തി സൈക്കിൾ ചവിട്ടി മീരയെ പഠിപ്പിക്കാൻ വേണ്ടി എത്തുമായിരുന്നു. അപ്പോൾ പോലും ചക്രവർത്തി തന്നെയാണ് തൻ്റെ കലയോടുള്ളൊരു വാസന മനസ്സിലാക്കുകയും അതിനുള്ള വാതിലുകൾ തുറന്നു തന്നതുമായിട്ട് മീര തന്നെയാണ് ആ അഭിമുഖത്തിൽ പറയുന്നത്. തൻ്റെ പതിനേഴാം വയസ്സിലാണ് സോഷ്യോളജി പഠിക്കാൻ വേണ്ടി ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് മീര പോകുന്നത്. ആ തിയേറ്റർ കമ്മ്യൂണിറ്റിയിൽ ഭാഗമായ മീര പല പല വലിയ ആളുകളോടൊപ്പമാണ് പിന്നീട് നാടകം കളിച്ചത്. ഒരു ഉദാഹരണം പറയാം. ഒരു നാടകത്തിന് വേണ്ടി ക്ലിയോപാട്രയായി mira nair അഭിനയിച്ചു. ക്ലിയോപാട്രയുടെ ആന്റണിയായി എത്തിയത് ശശി തരൂരുമാണ്. ആ സമയത്ത് ശശി തരൂരിനെ ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന മീര ശശി തരൂരിനെ ചുംബിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചുംബിക്കുന്ന രംഗത്തിന് തൊട്ട് മുമ്പ് സവാള കഴിക്കുമായിരുന്നു എന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കാരണം ശശി തരൂരിന് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു മീരയ്ക്ക്. പത്തൊമ്പതാം വയസ്സിൽ സ്കോളർഷിപ്പിൽ ഫിലിം മേക്കിംഗ് പഠിക്കാനായി ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് mira nair പോയി. അവിടെ തൻ്റെ ഫോട്ടോഗ്രാഫി ക്ലാസ്സുകൾ എടുക്കാൻ വന്ന മിച്ച് എപ്സ്റ്റൈൻ ആയിരുന്നു മീര ആദ്യം വിവാഹം ചെയ്തത്. ആ ഒരു ഗുരുബന്ധം പിന്നീട് പ്രണയബന്ധമായി മാറുകയും പിന്നീട് ഇവർ വിവാഹം ചെയ്യുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ ആ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അവസാനിക്കുകയായിരുന്നു. ഫിലിം മേക്കിങ്ങിൻ്റെ ആദ്യ നാളുകളിൽ യഥാർത്ഥ ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് മീര സിനിമകൾ ചെയ്തത്. ന്യൂയോർക്കും ഡൽഹി തെരുവുകളുമായിരുന്നു മീരയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പശ്ചാത്തലം. ആ തെരുവുകളുടെ ജീവിതമായിരുന്നു മീര ഒപ്പിയെടുക്കാൻ ശ്രമിച്ചത്. മുംബൈയിലെ സ്ട്രിപ്പ് ക്ലബിലെ സ്ത്രീകളുടെ ജീവിതവും അതിൻ്റെ ഭാഗമാവുകയും ചെയ്തു.
തൻ്റെ വെറും ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് മീര ആദ്യ ചിത്രമായ salaam bombay സംവിധാനം ചെയ്തത്. ഇന്നും ചർച്ചാ വിഷയമാകുന്നുണ്ട് salaam bombay. ബോംബെയിലെ തെരുവ് കുട്ടികളുടെ ജീവിതം പറഞ്ഞ സിനിമ ഫിലിം ക്രിട്ടിക്സിനെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുകയായിരുന്നു. salaam bombay മീരയെ കൊണ്ടെത്തിച്ചത് വേറൊരു ലോകത്തേക്കാണ്. ഓസ്കർ അവാർഡിലേക്ക് നോമിനേഷൻ, ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിമിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മീര can film ഫെസ്റ്റിവലിലേക്ക് പോയി. കാനിൽ പ്രദർശനത്തിന് പോകുമ്പോൾ മീര ഒരു അനുഭവം പങ്കുവച്ചു. സലാം ബോംബെയുടെ പ്രദർശനത്തിന് വേണ്ടിയിട്ടാണ് can film ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് മീര പോകുന്നത്. മീരയ്ക്ക് ഒട്ടും പൈസയില്ല, പണമില്ല മീരയ്ക്ക്. എങ്ങനെ അവിടെ താമസിക്കണമെന്നോ അവിടുത്തെ ഭക്ഷണമോ ഒന്നും മീരയ്ക്ക് ഒരു രീതിയിലും അറിയില്ലായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് പൈസ ഇല്ലാതിരുന്ന ഒരു അവസ്ഥ കാരണം മീര ഒരു പെൻഷനിയർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വനിത, ഒരു സ്ത്രീ, ഒരു വയസ്സായ സ്ത്രീയോടൊപ്പം ഒരു മുറി പങ്കിട്ടു. ആ സമയത്ത് കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ട് ഫോൺ കോൾസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ സ്ത്രീയുടെ ഒരു ടെലിഫോൺ നമ്പറായിരുന്നു മീര കൊടുത്തിരുന്നത്. കാരണം ഈ സ്ക്രീനിങ്ങിന് ശേഷം ആളുകൾക്ക് വിളിച്ച് അഭിനന്ദനങ്ങൾ പറയാനൊക്കെയായിട്ട് ഈ നമ്പറാണ് കൊടുത്തിരുന്നത്. salaam bombay എന്ന ചിത്രത്തിൻ്റെ can film ഫെസ്റ്റിവലിൻ്റെ സ്ക്രീനിങ്ങിന് ശേഷം ഏകദേശം മുപ്പത് മിനിറ്റോളം അവിടെ കണ്ടിരുന്ന കാണികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. മീരയെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരെല്ലാവരും ഈ നമ്പർ തേടി പിടിച്ചു വിളിച്ചു. ഈ വയസ്സായ സ്ത്രീയെ ഉറങ്ങാൻ പോലും വിടാതെ രാത്രിക്ക് മണിക്കൂറുകളോളം ആ ഫോൺ റിങ് ചെയ്ത് റിങ് ചെയ്ത് റിങ് ചെയ്ത് റിങ് ചെയ്ത് ആ സ്ത്രീയുടെ ഉറക്കം കെടുത്തിയ കഥ മീര ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതിന് ബലിയാടാകേണ്ടി വന്നത് ആ സ്ത്രീയാണെന്നും മീര പറയുന്നുണ്ട്. വളരെ ഹാസ്യരൂപേണയാണ് മീര അപ്പ കാര്യം പറയുന്നത്. തന്റെ മുപ്പത്തിനാലാം വയസ്സിൽ പല സിനിമകളുടെയും ആശയം മീര സിനിമയാക്കി മാറ്റി. സംസാരിക്കപ്പെടേണ്ട വിഷയങ്ങൾ, ഇന്നും ഈ ലോകത്ത് സംസാരിക്കപ്പെടേണ്ട വിഷയങ്ങളാണ് മീര തൻ്റെ ചലച്ചിത്രമാക്കി മാറ്റിക്കൊണ്ടിരുന്നത്. അങ്ങനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ലവ് സ്റ്റോറിയായി എടുത്ത മിസിസിപ്പി മസാല എന്ന സിനിമയായിരുന്നു മീരയുടെ വേറൊരു സിനിമാ ജീവിതത്തിൻ്റെ ഒരു വേറൊരു യൂട്ടേണൊക്കെ എടുത്തതെന്നൊക്കെ പറയാം. ഈ ചിത്രത്തിന് വേണ്ടിയിട്ടുള്ള റിസർച്ചിനായിട്ട് ഉഗാണ്ടയിലേക്ക് പോകുമ്പോഴാണ് മീര മെഹ്മൂദ് മംദാനിയെ പരിചയപ്പെടുന്നതും മെഹ്മൂദിനെ രണ്ടാമതായി വിവാഹം ചെയ്യുന്നതും. ഇതേ മെഹ്മൂദ് മംദാനിയുടെയും മീര നായരുടെയും മകനാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമായ സോറാൻ മംദാനി. എന്തായാലും മീര മെഹ്മൂദ് മംദാനിയെ വിവാഹം കഴിച്ചതിന് ശേഷം ഏകദേശം മുപ്പത് വർഷത്തോളം മീരയുടെ വീടായിട്ട് ഉഗാണ്ട മാറുകയായിരുന്നു. monsoon wedding, നമ്മളിനി ആ സിനിമയിലേക്ക് വേണം വരാൻ. മീരയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രിയ ചിത്രമായിട്ട് സംസാരിക്കപ്പെടുന്നത് monsoon wedding ആണ്. ഈ ചിത്രത്തിന് തൻ്റെ നാൽപ്പത്തിനാലാം വയസ്സിലാണ് മീര സംവിധാനം ചെയ്യുന്നത്. ഈ സലാം ബോംബെയും മൺസൂൺ വെഡ്ഡിങ്ങും ഒക്കെ മീരയെ കൊണ്ടെത്തിക്കുന്നത് ഹോളിവുഡിലേക്കാണ്. ഹോളിവുഡിൽ നിന്നും മികച്ച പല ഓഫറുകളും മീരയെ തേടിയെത്തി. ആ ഓഫറുകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വമ്പൻ പ്രോജക്റ്റുകളാണ് കേട്ടോ. ഹാരി പോട്ടർ സീരീസ് കേൾക്കാത്തതായി ആരുമില്ല.
ഹാരി പോട്ടർ സീരീസിൻ്റെ ഫാൻസായ പലരും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഈ ഹാരി പോട്ടർ സീരീസിൻ്റെ നാലാമത്തെ ചിത്രം ഏതാണ്? Goblet of fire. ഈ ഗോബ്ലറ്റ് ഓഫ് ഫയർ സംവിധാനം ചെയ്യാൻ വേണ്ടി ആദ്യം മീരയാണ് അപ്രോച്ച് ചെയ്തത്. പക്ഷെ മീര അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്തിനെന്നറിയാം? മീരയ്ക്ക് വേറൊരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഇർഫാൻ ഖാനെയും തബുവിനെയും പ്രധാന വേഷത്തിലെത്തിയ the name seek എന്ന ചിത്രം സംവിധാനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് മീര ഗോബ്ലറ്റ് ഓഫ് ഫയർ എന്ന ആ സിനിമ let down ചെയ്യുന്നത്. Politics of race, terrorism, inequality ഇതെല്ലാം മീരയുടെ സിനിമകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഒപ്രസ്ഡായി നിൽക്കുന്ന, സപ്രസ്ഡായി നിൽക്കുന്ന ഈ ക്ലാസ്സുകളെ മുന്നോട്ട് കൊണ്ടുവരണം, അവരുടെ ജീവിതം ജനങ്ങൾ അറിയണം എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് മീര പല പല സിനിമകളിലും ഇത് അടിസ്ഥാനമാക്കി. മുൻപന്തിയിൽ നിൽക്കുന്നെങ്കിൽ പോലും ഈ ജീവിതങ്ങളെല്ലാവരും തന്നെ മീര തൻ്റെ സിനിമകളിൽ ഏറ്റവും വിധാന പ്രധാനപ്പെട്ട പ്രമേയമാക്കി മാറ്റുകയും ചെയ്തു. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ മീര എപ്പോഴും ഉറ്റുനോക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ mira nair എന്ന വ്യക്തി ലോക സിനിമയിൽ തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. തൻ്റെ സിനിമകളിലൂടെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം ചർച്ച ചെയ്യപ്പെടുന്നതും അത് ജനങ്ങളിലേക്ക് എൻലൈറ്റൻ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആ സിനിമകളെല്ലാം തന്നെ ക്രിട്ടിക്കൽ രീതിയിൽ പ്രശംസ അർഹിക്കുന്നതിനോടൊപ്പം തന്നെ ലോകമൊട്ടാകെ തന്നെ ആ സിനിമ ചർച്ചയാകുകയും ചെയ്തു. zohranmamdani ഇന്ന് ഇന്റർനാഷണൽ ട്രെൻഡിങ്ങായി നിൽക്കുമ്പോൾ mira nair ട്രെൻഡിങ് ആവേണ്ട കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ പലർക്കും മീര നായരുടെ സിനിമകൾ അറിയില്ല. mira nair ആരെന്ന് പോലും അറിയണം അറിയണം മീര നായരുടെ സിനിമകൾ അറിയണം, mira nair സംസാരിച്ചു കൊണ്ടിരുന്ന സിനിമകൾ അറിയണം, ചർച്ച ചെയ്യപ്പെടണം അവരുടെ കലയെ.